ഇവിടെ ഇതാ നബിദിനത്തിൻ്റെ പരിപാടി രാത്രിയാണ്. രാത്രി ഒരു ഏഴ് മണിക്കൊക്കെയാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇതാ മുഹമ്മദും ആദമും ഒക്കെ ഉണ്ട്. ഞങ്ങളിതാ പോവുകയാണ്. നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ അബിയൊക്കെ ഉണ്ട് കേട്ടോ കൂടെ. ഇതാ ഞങ്ങളെ മദ്രസ. ഈ പ്രാവശ്യത്തെ നബിദിനം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സന്തോഷമുള്ളൊരു കാര്യം. നമ്മുടെ നബിദിനത്തിൻ്റെ പ്രോഗ്രാമുകളൊക്കെ രാത്രി നടത്തിയിരുന്നത് കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഈ ഒരു വർഷം നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അതിനായിട്ട് ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം പോലെ തന്നെ ഇവർ സെറ്റാക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്ത വർഷം ഈ ഒരു ഓഡിറ്റോറിയം പോലുള്ള സ്ഥലം നമ്മൾ നിലമൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി മാറ്റും ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വർഷത്തിനേക്കാളും സെറ്റാക്കാന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. ഈ പ്രാവശ്യം എന്നാലും നല്ല സൗകര്യത്തിൽ തന്നെ നമ്മൾ പരിപാടികളൊക്കെ നടത്തി.
أدب فيه وحبي أمي ألعب فيه أفرح فيه أبا بيتي أنت أبيتي. السلام عليكم.
കാണുകയായി. അന്നകലത്തിലെ കുന്നിൻ ചെരുവിലെ ചെറിയോരു കൂരയതാ. ഇസ്ലാമിൻ സാമ്രാജ്യം അധിപൻ ഉമർ ഖലീഫ തന്റെ ചരിതം ഈണത്തിൽ പാടിടാം ഞാനും സഹോദരരെ കേട്ടിടുക ശകലം. ആ കൂര തന്നിൽ ആരണ്ട വെളിച്ചം ഖലീഫ ഉമർ കണ്ടു.
ആണെങ്കിലും അത് അള്ളാഹിന് വേണ്ടിയാകണം, അല്ലെങ്കിൽ അത് സ്ഥാനമുണ്ടാവില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ സൗഹാർദ്ദത്തിൽപ്പെട്ടവർക്ക് അന്ത്യനാളിൽ പ്രത്യേക സ്ഥാനം ലഭിക്കും. സൗഹാർദ്ദം നിലനിർത്തുന്നതിന് മഹാനായ നബി തങ്ങളേറെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. ഇതര മതസ്ഥരോട് സൗഹാർദ്ദം.
കാലിമാനം റസൂലുള്ളാഹേ, കാരുണ്യത്തിരുവരം ഹബീബുള്ളാഹേ, സുബ്രത്തിൻ മധുവായേ, സുബ്രത്തിൻ ഒരുവായേ. നീയതോർക്കേണം, ആ കാണും പള്ളി കാടറിയില്ലേ, അവിടെയൊരു കൂടുള്ളതറിയില്ലേ, ഒരു നാളിൽ പോകണമെന്നറിയില്ലേ, ഒരുങ്ങേണം ഒടുവിൽ വിളി വരും മുൻപേ. അതിമോഹം തീരെ വേണ്ട, അഹങ്കാരം കാട്ടിടേണ്ട, മടങ്ങേണം ആ മണ്ണിലേക്ക്. അതിമോഹം തീരെ വേണ്ട.
ആലത്തിലാകെ ജ്വലിച്ചു ചന്ദ്രിക ചിരിച്ചു, ഹശിം കുലത്തിൽ നല്ല നൂറ് വന്നുദിച്ചു. ആലത്തിലാകെ ജ്വലിച്ചു ചന്ദ്രിക ചിരിച്ചു. ചിത്തിര പൊൻ ചിത്തിര പൊൻ ചിത്തിര പൊന്മുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന. പൊന്മുത്തിലലങ്കൃത നിധിയാ സയ്യിദുൽ ബശറാം ശറഫുറ്റലങ്കിടും ബദറാ, സയ്യിദുൽ ബശറാം ശറഫുറ്റലങ്കിടും ബദറാ. ബദറും ഉഹുദും ഖന്ദഖും ഖൈബറും താണ്ടിയ ത്യാഗം, ബദറും ഉഹുദും ഖന്ദഖും ഖൈബറും താണ്ടിയ ത്യാഗം. മദീനയും ഭാഗ്യം.